വയ്ക്കുമ്പോൾ ഇത്ര ക്വാണ്ടിറ്റിക്ക് എത്രയാണെന്ന് നമ്മൾ സാധാരണ ബില്ല് ചെയ്യുന്ന പോലെ വേർഡ്സിലൊക്കെ എഴുതി ഒരു പ്രൊഫോമ ഇൻവോയ്സ് നമ്മൾ സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഡിജിറ്റലായിട്ട് ക്രിയേറ്റ് ചെയ്ത് സൈൻ ചെയ്ത് നമ്മൾ ബയറിന് അയച്ചു കൊടുക്കും. ബയർ അത് കാണുമ്പോൾ ബയറിന് മനസ്സിലാവും, ആ ഇന്നതാണ് ഇവർ ഈ. അപ്പൊ അവർ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. അവർ വേണമെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യുന്ന ചിലപ്പോൾ അതിന് ശേഷമാവാം, ചിലപ്പോൾ നേരത്തെ നെഗോഷിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത്തരത്തിൽ അവർ നെഗോഷിയേറ്റ് ചെയ്തിട്ട് അവർ പറയും, ആ നമ്മളിത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവരൊരു പർച്ചേസ് ബില്ല് അവിടെ നിന്ന് അവർ പ്രൊഡ്യൂസ് ചെയ്യും. ആ പർച്ചേസ് ഇൻവോയ്സ് അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ക്വാണ്ടിറ്റി ഈ പ്രൊഫോമ ഇൻവോയ്സിൽ ഉള്ള അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് ഫൈനലൈസ് ചെയ്ത എല്ലാ ഡീറ്റെയിൽസും അതിൻ്റെ അകത്തുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഷിപ്പിംഗ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സൈഡിൽ എക്സ്പോർട്ടർ എന്നുള്ള നിലയിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ട ചില ഡോക്യുമെന്റ്സ് ഉണ്ട്. അതിലൊന്നാണ് കൊമേഴ്ഷ്യൽ ഇൻവോയ്സ്. കൊമേഴ്ഷ്യൽ ഇൻവോയ്സ് പ്രോപ്പറായിട്ട് നമ്മൾ എന്താ പറയുന്ന നമ്പറൊക്കെ ഇട്ടിട്ട് നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞ സീരിയൽ നമ്പറൊക്കെ ഇട്ടിട്ട് ഈ പ്രൊഫോമ ഇൻവോയ്സിൽ കാണിച്ചിരിക്കുന്ന അതേ ഡീറ്റെയിൽസ് തന്നെ റിപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കൊമേഴ്ഷ്യൽ ഇൻവോയ്സ് പ്രൊഡ്യൂസ് ചെയ്യാം. കൊമേഴ്ഷ്യൽ ഇൻവോയ്സ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് എക്സാക്ട് ആയിട്ടുള്ള എമൗണ്ട്, ബാക്കി ഡീറ്റെയിൽസും വേർഡ്സിലും ഫിഗേഴ്സിലും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ ഒരു പാക്കിംഗ് ലിസ്റ്റ് ഉണ്ട്. ഈ പാക്കിംഗ് ലിസ്റ്റിന്റെ അകത്ത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ പല പ്രോഡക്റ്റും പല രീതിയിലുള്ള പാക്കിംഗ് ലിസ്റ്റാണ് കൊടുക്കുക. അപ്പം നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ് ബോക്സ് ആണ്. നമ്മളിപ്പോ സോപ്പാണ് അയക്കുന്നത്. സോപ്പിന് ഇപ്പൊ നമുക്കിപ്പോ 200 സോപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ 12 ഡസൻ 100 ഡസന്റെ ബോക്സ് ആണെന്ന് വെക്കും, അല്ലെങ്കിൽ 50 ഡസന്റെ ബോക്സ് ആണെന്ന് വെക്കും. ഈ ബോക്സിന്റെ അളവാണ് നമ്മൾ പാക്കിംഗ് ലിസ്റ്റ് കാണിക്കേണ്ടത്. അത് CBM നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ അതിൻ്റെ അകത്ത് പറയണം, അതിൻ്റെ അകത്ത് കാണിക്കണം. അതിന് നമുക്ക് CHA നമ്മളെ ഹെൽപ്പ് ചെയ്യും, എങ്ങനെയാണ് ഗൈഡ് ചെയ്യും. പാക്കിംഗ് ലിസ്റ്റിന്റെ അകത്ത് നമ്മൾ മാക്സിമം എത്രത്തോളം ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മുടെ കസ്റ്റംസ് ക്ലിയറൻസിനും ചെക്കിങ്ങിനും അവരുടെ പോർട്ടിൽ നമ്മുടെ ബയ്യറുടെ പോർട്ടിലുള്ള ചെക്കിങ്ങിനും ബാക്കി കാര്യങ്ങൾക്കും വളരെ ഉപകാരപ്രദമായി. അതുകൊണ്ട് ഈ കൊമേഴ്സ്യൽ ഇൻവോയ്സും പാക്കിംഗ് ലിസ്റ്റും കൂടി നമ്മൾ അതിനോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ഡോക്യുമെന്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പല ഡോക്യുമെന്റുകളും ഈ പറയുന്ന താഴെ പറയുന്ന നമ്മൾ പറഞ്ഞ് തുടരുന്ന പല ഡോക്യുമെന്റുകളും നമ്മുടെ CHA തന്നെ പ്രിപ്പയർ ചെയ്യും. കസ്റ്റംസിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സ് അവർ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധനം പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊമേഴ്ഷ്യൽ ഇൻവോയ്സും പാക്കിംഗ് ലിസ്റ്റും നമ്മൾ CHAക്ക്, നമ്മുടെ കാർഗോ ഏജന്റിന്, കസ്റ്റംസ് ഹൗസ് ഏജന്റിന് അയച്ചു കൊടുക്കും. കസ്റ്റം നേരത്തെയുള്ള പാർട്ടിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കസ്റ്റംസ് ഹൗസ് ഏജന്റും ഷിപ്പിംഗ് ഏജന്റും ഉണ്ട്. നമുക്ക് എയർലൈൻ ആയാലും ഷിപ്പിംഗ് ലൈൻ ആയാലും നമുക്ക് ഷിപ്പിംഗ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് ബുക്കിംഗ് കൊടുക്കുന്ന ഒരു ഏജന്റ് കൂടെ, രണ്ടും ഒന്നായിട്ടും വരാറുണ്ട്, രണ്ട് പ്രവൃത്തിയും കൂടെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ കസ്റ്റംസിൽ പോകുന്ന ആൾക്കാർ, കസ്റ്റംസിൽ മാത്രം പോകുന്ന ആൾക്കാർ സ്പെഷ്യലൈസ്ഡ് കസ്റ്റംസ് ഏജൻസുമുണ്ട്. അവരായിരിക്കും നമ്മുടെ ഷിപ്പിംഗ് ബില്ലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമ്മളെ സഹായിക്കുന്ന ആൾക്കാരെന്നുള്ളത് കൂടി.